Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇന്ന് നടന്ന നിങ്ങളുടെ SSLC examination Malayalam first question പേപ്പറാണ്. ഓക്കെ കൂട്ടുകാരെ, നമുക്ക് 1 മുതൽ 5 വരെയുള്ള ചോദ്യങ്ങളിൽ നാലെണ്ണത്തിന് ശരിയുത്തരം തിരഞ്ഞെടുത്ത് എഴുതുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയുണ്ടായിരുന്നു കൂട്ടുകാർക്ക് എക്സാം? ഈസി ആയിരുന്നില്ലേ? ഓക്കെ, നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്തായാലും നോക്കാം. കാട്ടുചോലകൾ പാടിയ പാട്ടുകളേറ്റ് പഠിപ്പിച്ച മുത്തശ്ശിമാർ, അശ്വമേധം. കാട്ടുചോലകൾ എന്ന പദത്തിൻ്റെ ശരിയായ വിഗ്രഹരൂപം എഴുതുക. കാട്ടുചോലകളാണല്ലേ, അത് നമുക്ക് എങ്ങനെ എഴുതാം? അതെ, കാട്ടിലെ ചോലകൾ. ആൻസർ എന്താണ്? കാട്ടിലെ ചോലകൾ. ഓക്കെ, then second question. എരിയുന്ന നെഞ്ഞും പൊരിയുന്ന വയറുമായി നരകിക്കുന്ന ദരിദ്ര മാതാവ്, ഞാൻ കഥാകാരനായ കഥ. ഈ വാക്യം നൽകുന്ന അർത്ഥസൂചന എന്താണ്? ഈ വാക്യം നൽകുന്ന അർത്ഥസൂചന എന്താണ്? അതെ, അമ്മ അനുഭവിക്കുന്ന മാനസിക സംഘർഷവും ദാരിദ്ര്യവും. അമ്മ അനുഭവിക്കുന്ന മാനസിക സംഘർഷവും ദാരിദ്ര്യവും. ഓക്കെ, the next question നോക്കാം. കഷ്ടകാലമഖിലം കഴിഞ്ഞുഹ പ്രിയദർശനം. ഹ എന്ന ശബ്ദത്തിൽ തെളിയുന്ന ഭാവം എന്താണ്? ഹ എന്ന ശബ്ദത്തിൽ തെളിയുന്ന ഭാവമാണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ്? അതെ, ദിവാകരനെ കണ്ടപ്പോൾ തോന്നിയ ആശ്വാസം. ആൻസർ എന്താണ്? ദിവാകരനെ കണ്ടപ്പോൾ തോന്നിയ ആശ്വാസം. ഓക്കെ, then നാലാമത്തെ ചോദ്യം. ചുവടെ തന്നിരിക്കുന്ന വരികളിൽ പുഷ്കരന്റെ നൈരാശ്യം പ്രകടമാവാത്തത് ഏത്? നൈരാശ്യം പ്രകടമാവാത്തത് ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ്? അതേതാണ് കൂട്ടുകാരെ? അരികിൽ വന്നു അരികിൽ വന്നു നിന്നതാരേ ദഭിമതം. ഓക്കെ, then next question നോക്കാം. 5. ഒരു വെൺലില്ലിപ്പൂവിൽ ശോണരേഖകൾ പോലെ, മൈക്കലാഞ്ചലോ മാപ്പ്. ശോണരേഖകൾ പോലെ എന്ന പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുള്ളത്. അർത്ഥമാക്കുന്നത് എന്താണ്? അതെ, യേശുവിൻ്റെ പീഡാനുഭവമാണല്ലേ, യേശുവിൻ്റെ പീഡാനുഭവം. ഓക്കെ, the next നോക്കൂ. 6 മുതൽ 8 വരെ ചോദ്യങ്ങളിൽ രണ്ടെണ്ണത്തിന് രണ്ടോ മൂന്നോ വാക്യത്തിൽ ഉത്തരം എഴുതുക. ഓക്കെ, നമുക്ക് നോക്കാം. ഇത് ആത്മാവിൻ്റെ ഒരു വെളിപാടാണ്. അതിനുവേണ്ടി ധ്യാനിച്ചിരിക്കുമ്പോൾ ഒരു നിബന്ധനയും എഴുത്തുകാരനെ ബാധിക്കുന്നില്ല. ആത്മാവിൻ്റെ വെളിപാടുകൾ. എഴുത്ത് ആത്മാവിൻ്റെ വെളിപാടാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? അതെന്താണ്? യെസ്, എഴുത്ത് രചയിതാവിൻ്റെ സ്വാഭാവികമായ സർഗാത്മക ശേഷിയാണ് വെളിപ്പെടുത്തുന്നത്. മറ്റ് നിബന്ധനകളൊന്നും എഴുത്തിനെ ബാധിക്കുന്നതല്ല. നമുക്കെങ്ങനെ ആൻസർ എഴുതാം? എഴുത്ത് രചയിതാവിൻ്റെ സ്വാഭാവികമായ സർഗാത്മക ശേഷിയാണ് വെളിപ്പെടുത്തുന്നത്. മറ്റ് നിബന്ധനകളൊന്നും എഴുത്തിനെ ബാധിക്കുന്നതല്ല. ഓക്കെ, then ഏഴാമത്തെ ചോദ്യം. വൃദ്ധയും വല്ലാതെ പരുങ്ങിപ്പോയി. സ്ഥലകാലങ്ങളോട് പൊരുത്തപ്പെടാത്ത ഈ അതിഥി ആരാണ്? വിശ്വരൂപം. അടിവരയിട്ട ഭാഗം നൽകുന്ന അർത്ഥസൂചനകൾ എന്തെല്ലാമാണ്? അതെ, താഴത്ത് കുഞ്ഞിക്കുട്ടിയമ്മയെ കാണാൻ ഈ നാട്ടിൽ ആരും തന്നെ വരികയില്ല. അതുപോലെ തന്നെ എന്താണ്? ന്യൂയോർക്കിലായിരുന്നെങ്കിൽ ഇത്തരത്തിൽ പാശ്ചാത്യ വേഷം ധരിച്ച സന്ദർശകർ പതിവായിരുന്നു. എന്നാൽ മാറിയ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള അതിഥികൾ വരില്ല.
ഓക്കെ, then എട്ടാമത്തെ ചോദ്യം നോക്കിയാലോ. തെറികാട്ടിയാശ്രമ വിരുദ്ധ വൃത്തി നീ ചെറുപാമ്പു ചന്ദന മരത്തിനെന്ന പോൽ. ഋതുയോഗം, ചെറുപാമ്പ്, ചന്ദനമരം എന്നീ പ്രയോഗങ്ങൾ കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? അതെ, ആശ്രമ ജീവിതത്തെ ചന്ദനമരത്തോടും സർവമദനനെ ചെറുപാമ്പിനോടുമാണ് ഇവിടെ കവി സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. ആശ്രമ ജീവിതത്തെ ചന്ദനമരത്തോടും സർവമദനനെ ചെറുപാമ്പിനോടുമാണ് ഇവിടെ കവി സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, then നമുക്ക് ഒൻപതാമത്തെ ചോദ്യം നോക്കാം. എൻ്റെ സ്നേഹിത, ഇനി ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് തോട്ടത്തിലൂടെ കടന്നു പോരണമെന്നില്ല. തെരുവിലേക്കുള്ള വാതിലൂടെ തന്നെ എപ്പോഴും വരികയും പോവുകയും ചെയ്യാം. പാവങ്ങൾ. തൻ്റെ വീടിൻ്റെ വാതിൽ ഒരിക്കലും പൂട്ടിയിട്ടില്ലെന്ന് മെത്രാൻ പറഞ്ഞതിൻ്റെ പൊരുൾ എന്താണ്? പാഠസന്ദർഭം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. നമുക്ക് കുറിപ്പിൽ എന്തൊക്കെ എഴുതാം? അതിങ്ങനെ നമുക്ക് എഴുതാം. ആർക്കും എപ്പോഴും കടന്നു വരാവുന്ന ഇടമായിരുന്നു എന്ത്? യെസ്, മെത്രാൻ്റെ ഭവനം എന്ന് പറയുന്നത്. വലുപ്പ ചെറുപ്പങ്ങളുടേതായ വേർതിരിവ് അവിടെ ഉണ്ടായിരുന്നില്ല. സ്വകാര്യ സ്വത്തിൻ്റെതായ ചിന്തകൾക്കപ്പുറം മാനവികതയുടെ ആഴം മെത്രാനിൽ തെളിഞ്ഞു കാണാം. അതുകൊണ്ടാണ് ഇവിടേക്ക് വരുമ്പോൾ നേർവഴിക്ക് വരാമെന്നും വാതിൽ ചാരിയിടുന്നതല്ലാതെ താഴിട്ട് പൂട്ടുകയില്ലെന്നും മെത്രാൻ പറയുന്നത്. ഒരിക്കലും അടച്ചിടാത്ത വാതിൽ അഭയം നൽകാൻ മനസ്സുള്ള മാനവികതയുടെ അടയാളമാണ്. ജീവിതത്തിൽ എല്ലാവരും നേർവഴികളിലൂടെയാണ് സഞ്ചരിക്കേണ്ടതെന്ന് അദ്ദേഹം കരുതുന്നു. വളഞ്ഞ വഴികൾ ഉപേക്ഷിക്കണമെന്ന് മെത്രാൻ ഓർമ്മിപ്പിക്കുന്നു. ഈ ആശയം വരുന്ന രീതിയിൽ തന്നെയല്ലേ കൂട്ടുകാരും എഴുതിയിട്ടുള്ളത്? ഓക്കെ, ഇത് നെക്സ്റ്റ് നോക്കാം. മനുഷ്യചരിത്രത്തിൽ യുദ്ധം വരുത്തിവെക്കുന്ന ഭയങ്കര ദുരന്തത്തെ എടുത്തു കാണിപ്പാൻ വേണ്ടിയാണ് ഭാരതേതിഹാസം രചിക്കപ്പെട്ടതെന്ന് തീർത്തു പറയാൻ സംശയിക്കേണ്ടതില്ല. യുദ്ധത്തിന്റെ പരിണാമം. കുട്ടിക്കൃഷ്ണമാരാരുടെ ഈ നിരീക്ഷണം ശരിവെക്കുന്ന രണ്ട് സന്ദർഭങ്ങൾ പാഠഭാഗത്തു നിന്നും കണ്ടെത്തി എഴുതുക. നമുക്ക് ഏതൊക്കെ എഴുതാം? അതെ, നമുക്ക് എത്ര മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്? യെസ്, അരപ്പുറം വീതം എഴുതണമല്ലേ? 4 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അരപ്പുറം വീതം എഴുതണം. ഓക്കെ, നമുക്ക് എഴുതാം. മനുഷ്യചരിത്രത്തിൽ യുദ്ധം വരുത്തിവെക്കുന്ന ഭയങ്കരമായ ദുരന്തത്തെ എടുത്തു കാണിക്കാൻ വേണ്ടിയാണ് മഹാഭാരതം രചിക്കപ്പെട്ടത് എന്നാണ് മാരാർ വിലയിരുത്തുന്നത്. എന്നാൽ പാശ്ചാത്യ സാഹിത്യത്തിൽ ചില യുദ്ധവീരന്മാരുടെ പരാക്രമം വർണ്ണിക്കുവാനാണ് ശ്രമിച്ചിരിക്കുന്നത്. യുദ്ധത്തിന്റെ ഭീകരതയെ, ചതിയെ വെളിപ്പെടുത്തുന്ന ഒരുപാട് സന്ദർഭങ്ങൾ മഹാഭാരത യുദ്ധത്തിലുണ്ട്. യുദ്ധത്തിന്റെ അവസാന സമയത്ത് എന്തൊക്കെയോ യുദ്ധ നിയമങ്ങളുണ്ടോ അതൊക്കെ തിരസ്കരിച്ചുകൊണ്ടാണ് യുദ്ധം നടക്കുന്നത്. പാണ്ഡവ പക്ഷത്തുനിന്ന് അധർമ്മ യുദ്ധത്തിന്റെ പരമ്പര തന്നെ രൂപപ്പെടുന്നു. പാണ്ഡവ പക്ഷത്തോടുള്ള പക മൂത്ത് പാണ്ഡവ പാളയത്തിൽ കയറി അറുകൊല ചെയ്യാൻ അശ്വത്ഥ മാതാവിനെ പ്രേരിപ്പിക്കുന്നു.
തൻ്റെ മുഖ്യശത്രുവിനെ മാത്രമല്ല ജീവനു വേണ്ടി യാചിക്കുന്നവരെ പോലും വെറുതെ വിടാൻ അയാൾ തയ്യാറായില്ല. മൂന്ന് ലോകവും നശിപ്പിക്കാൻ കഴിവുള്ള ബ്രഹ്മശിരസ് എന്ന അസ്ത്രം അയാൾ പ്രയോഗിക്കുന്നു. ഇതെല്ലാം യുദ്ധവെറി പൂണ്ട മനുഷ്യർ നടത്തുന്ന വീണ്ടു വിചാരമില്ലാത്ത പ്രവർത്തികളിലൂടെയാണ് യുദ്ധം വരുത്തുന്ന വലിയ ദുരന്തങ്ങളെയാണ് കാണിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് ഇങ്ങനെ ആൻസർ എഴുതാവുന്നതാണ്. ഈ സന്ദർഭങ്ങളൊക്കെ തന്നെയല്ലേ കൂട്ടുകാർ എഴുതിയിട്ടുള്ളത്? ഓക്കെ, then 11-ാമത്തെ ചോദ്യം. ഇക്കൊല്ലം നമ്മൾ സ്പോർട്സിൽ തോറ്റുപോയി, സാരമില്ല. എന്നാൽ ഈ കുട്ടി ലിംബാളെ കാണിച്ച സത്യസന്ധതയുണ്ടല്ലോ, ഇത് ഈ ക്ലാസിൻ്റെ മുഴുവനും വിജയമാണ്. അക്കർമാശി. ഈ അഭിനന്ദനം ലിംബാളയുടെ ജീവിതത്തെ എത്രത്തോളം പ്രചോദിപ്പിച്ചിട്ടുണ്ടാവാം? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ കുറിക്കുക എന്നാണ് 11-ാമത്തെ ചോദ്യം. ഓക്കെ, നമുക്ക് എഴുതാം. ചവറുകൾക്കിടയിൽ ഒരു മിഠായി കടലാസ് കാണുമ്പോൾ വായിൽ വെള്ളം ഊറിയിരുന്നെങ്കിലും കുമാർമാമ സിനിമയ്ക്ക് കൊണ്ടുപോകുമെന്ന് കൊതിപ്പിച്ച് അത് നടപ്പിലാക്കാതിരിക്കുമ്പോഴും കളഞ്ഞു കിട്ടിയ 30 രൂപ ഈ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാൻ ലിംബാളെ തയ്യാറായില്ല. കൂട്ടുകാരുടെ പ്രലോഭനങ്ങളിൽ വീണ് പണം പങ്കുവയ്ക്കാനും ലിംബാളയുടെ മനസ്സ് അനുവദിച്ചില്ല. ശരൺകുമാർ തൻ്റെ കയ്യിലുള്ള പണം സ്കൂൾ അസംബ്ലി കഴിഞ്ഞ് ഹെഡ്മാസ്റ്ററെ ഏൽപ്പിച്ചു. അദ്ദേഹം ഉച്ചഭാഷിണിയുടെ ലിംബാളയെ പരസ്യമായി അഭിനന്ദിച്ചു. ലിംബാളയുടെ സത്യസന്ധമായ പ്രവൃത്തി കൊണ്ട് ക്ലാസ് ടീച്ചർ കുട്ടികളുടെ മുന്നിൽ വെച്ച് ലിംബാളെ കാണിച്ച സത്യസന്ധത ഈ ക്ലാസിൻ്റെ മുഴുവൻ വിജയമാണെന്ന് പറഞ്ഞപ്പോൾ അത് അദ്ദേഹത്തിന് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരം കൂടിയായിരുന്നു. ഈ അഭിനന്ദനം 30 രൂപയേക്കാൾ വിലപിടിപ്പുള്ളതായിരുന്നുവെന്ന് ലിംബാളെ വ്യക്തമാക്കുന്നു. തീർത്തും പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരാളെ സംബന്ധിച്ച് ഇത്തരം അഭിനന്ദനങ്ങൾ എല്ലാ പ്രതിസന്ധികളും മറികടന്നു മുന്നോട്ടു പോകുവാനുള്ള പ്രചോദനമാണ്. ഓക്കെ, then 12-ാമത്തെ ചോദ്യം. ഈ പുലർച്ചെ ആരാ വരാൻ പറഞ്ഞത്? പാറാവുകാരൻ പരുക്കനായി പറഞ്ഞു, ആപ്പീസ് തുറക്കട്ടെ. ഏതോ ശീലത്തിന്റെ സ്വാധീനത്തിൽ പാറാവുകാരൻ കടലാസ് നിവർത്തി നോക്കി. പാറാവുകാരന്റെ മുഖം പൊടുന്നനെ കനിവുറ്റതായി. കടൽ തീരത്ത്. പാറാവുകാരന്റെ ഈ മനംമാറ്റത്തിന്റെ കാരണമെന്ത്? പാഠസന്ദർഭം വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. എന്താണ്? അതെ, ജയിലിൽ നിന്നും അയച്ച കത്ത് കിട്ടിയ വെള്ളായിയപ്പൻ കത്തുമായി ജയിലിലെത്തി. ആ കത്ത് പാറാവുകാരനെ കാണിച്ചു. കുറ്റവാളികളെ കാണാൻ ഈ സമയത്ത് പലരും വരാറുണ്ട്. അതിനാൽ വെള്ളായിയപ്പനെ അത്തരത്തിലൊരു സന്ദർശകൻ മാത്രമായാണ് പാറാവുകാരൻ കണ്ടത്. പാറാവുകാരന്റെ ആദ്യ സമീപനത്തിൽ നിന്നും അധികാരത്തിന്റെ ക്രൂരമായ ഭാവം തന്നെയാണ് പ്രകടമാകുന്നത്. എന്നാൽ എഴുത്ത് കാണിക്കുകയും അത് വായിക്കുകയും ചെയ്തപ്പോൾ പാറാവുകാരന്റെ ഭാവം മാറി. അടുത്ത ദിവസം കണ്ടുണ്ണിയെ തൂക്കിക്കൊല്ലാൻ പോകുന്നു എന്നറിയിക്കുന്ന മരണവാറണ്ടായിരുന്നു അത്. മകനെ നഷ്ടപ്പെടാൻ പോകുന്ന നിസ്സഹായനായ ഈ മനുഷ്യന്റെ ഭാവം കണ്ടതുകൊണ്ടാണ് പാറാവുകാരന്റെ മനസ്സ് കനിവുറ്റതായത്.
ഓക്കെ, then 13-ാമത്തെ ചോദ്യം, അവനു വയറു നിറയെ ഉണ്ണാൻ വേണ്ടി ഞാൻ പട്ടിണി കിടന്നതും അവനെ സ്കൂളിലേക്ക് ഒരു വരക്കോലും കൂറുപെട്ടിയും വാങ്ങാൻ പൈസയില്ലാതെ ഞാൻ എൻ്റെ അരയിലെ ഏലസിനകത്ത് പണ്ട് പണ്ടേ കിടന്നിരുന്നൊരു പൊൻപണം തൂക്കി വിറ്റതും മറ്റും അവന് ഓർമ്മയുണ്ടോ എന്നൊന്ന് എഴുതി ചോദിക്കൂ. ഞാൻ കഥാകാരനായ കഥ. വലിയ ത്യാഗം സഹിച്ചു വളർത്തിയ മകൻ സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി സ്വന്തം അമ്മയെ ഉപേക്ഷിച്ചുവല്ലോ. ഇത്തരം സംഭവങ്ങൾ ഇന്നും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ടോ? പാഠഭാഗത്തെയും സമകാലിക സംഭവങ്ങളെയും പരിഗണിച്ച് പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കുക. പ്രതികരണക്കുറിപ്പിൻ്റെ ഭാഗമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കൂട്ടുകാർക്ക് ഇതുപോലെ എഴുതാവുന്നതാണ്. ഓക്കെ, then എല്ലാവരുടെയും നിഴലുകളുടെ പിന്നിലേക്ക് വീഴ്ത്തിയ റാന്തലിൻ്റെ കടും മഞ്ഞ വെളിച്ചത്തിൽ വൃദ്ധൻ്റെ കടക്കണ്ണിൽ നിന്ന് ചോര പൊടിയുന്നത് കണ്ട നിമിഷം ഭർത്താവിൻ്റെ ഇരിപ്പിടത്തിൽ എക്കാലത്തേക്കുമായി താൻ ഉറഞ്ഞു പോകുന്നതായി ജൂലിയാന അറിഞ്ഞു. ജൂലിയാനയുടെ തിരിച്ചറിവ് കഥയ്ക്കു നൽകുന്ന അർത്ഥതലങ്ങൾ എന്തൊക്കെയാണ്? പാഠഭാഗത്തെ മറ്റ് സന്ദർഭങ്ങളും കൂടി വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ആൻസർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, then 15 മുതൽ 17 വരെയുള്ള ചോദ്യങ്ങളിൽ എന്താണ്? രണ്ടെണ്ണത്തിന് ഉത്തരം എഴുതിയാൽ മതി. ഒരു പുറം വീതം നമ്മൾ എഴുതേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ആൻസേഴ്സ് ഇവിടെ നൽകുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർ ഇതുപോലെയൊക്കെ ആകും എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ കൂട്ടുകാരെ, അങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പറിൽ എല്ലാ ക്വസ്റ്റ്യൻസും നമ്മളൊന്ന് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye.